അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം മക്കളുണ്ടെങ്കിൽ ആ അച്ഛനും അമ്മയും ഒന്നിച്ച് ജീവിച്ചേ പറ്റൂ. അവര് തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാം, ഭാര്യയും ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാം. പക്ഷെ മക്കള് അവരെ കുറെ നല്ല നിമിഷങ്ങളിൽ ഉണ്ടായ ഒരു കുട്ടിയാണതല്ലേ? ആ കുട്ടിയുടെ കുറ്റമല്ലല്ലോ ഈ ഭൂമിയിൽ ജന്മെടുത്തത്. ആ കുട്ടിയുടെ ഒരു അവകാശമാണ് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും. ഇത് നിഷേധിക്കാൻ ആർക്കാണ് അവകാശമുള്ളത്? Who has the right? ഒരച്ഛനെ നിഷേ നിഷേധിക്കാൻ അമ്മയ്ക്ക് അവകാശമുണ്ടോ? അല്ലെങ്കിൽ അമ്മയെ നിഷേധിക്കാൻ അല്ലെങ്കിൽ അവിടുന്ന് പിരിക്കാൻ അച്ഛന് അവകാശമുണ്ടോ? ഒന്ന് ആലോചിക്കുക. ആ രീതിയിൽ നമ്മൾ ആലോചിക്കണം. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ് സ്കൂളിലായാലും സമൂഹത്തിലായാലും പ്രശ്നക്കാരായി മാറണത്. അത് കുട്ടിയുടെ തെറ്റല്ല. കുട്ടിക്ക് അച്ഛൻ്റെ അടുത്ത് നിന്ന് കിട്ടേണ്ടത് അച്ഛൻ്റെ അടുത്ത് നിന്ന് തന്നെ കിട്ടണം, അമ്മയുടെ നിന്ന് കിട്ടേണ്ടത് അമ്മയുടെ അടുത്ത് നിന്നും കിട്ടണം. ഇനി കുട്ടിയെ വളർത്തുമ്പോൾ ഇപ്പൊ നമ്മൾ പറയും ജെൻഡർ ഡിഫറൻസ് വേണ്ട, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ വളരട്ടെ. ആയിക്കോട്ടെ, ഒരുപോലെ വളർത്തിക്കോളൂ. പക്ഷേ പ്രകൃതിയാൽ രണ്ട് രണ്ടെണ്ണല്ലേ. അപ്പൊ അവിടെ പെൺകുട്ടികളെ വളർത്തുമ്പോ നാളെ ആ കുട്ടി ഒരു അമ്മയാവും ഇല്ലേ? ആ അമ്മ എന്നുള്ള പൊസിഷനിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യങ്ങളെ മനസ്സിലാക്കിപ്പിച്ചിട്ട് തന്നെ ഒരു പെൺകുട്ടിയെ വളർത്തണം. ആൺകുട്ടിയെ വളർത്തുമ്പോഴോ കുടുംബത്തിലെ ഉത്തരവാദിത്തം, ഡെസിഷൻ മേക്കിംഗ് ആൺകുട്ടിയുടെയാണ്, പ്രാധാന്യം അവിടെ തന്നെയാണ്. അപ്പൊ ആ ഒരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടി വളർത്താൻ നമുക്ക് ആൺകുട്ടികളെയും പറ്റണം. അപ്പൊ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ കൊടുത്ത് വളർത്തണം. അപ്പൊ രണ്ടും രണ്ടെന്നെ ആയിട്ട് തന്നെ വളർത്തണം. ഒരു റൈറ്റൊക്കെ ഒന്ന് തന്നെ ആയിക്കോട്ടെ, ഒരാൾക്ക് ഭക്ഷണം കുറച്ച് കൊടുത്തിട്ട് മറ്റേ ഭക്ഷണം കൂട്ടി കൊടുത്തിട്ട് അതൊന്നും വേണ്ട. പക്ഷേ അവരുടെ ആ ഒരു സമൂഹത്തിൽ വരുമ്പോഴും കുടുംബത്തിൽ വരുമ്പോഴും അവരുടെ റോൾ എന്താണോ അത് മനസ്സിലാക്കി കൊടുത്ത് തന്നെ വളർത്തണം. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ തീരുമാനം എടുക്കണേന് വളരെയധികം പ്രസക്തിയുണ്ട്. ഇന്ന് സ്മാർട്ട് ഫോൺ, മൊബൈൽ ഇതൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികൾക്ക് അതിനെക്കുറിച്ച് മുഴുവൻ അറിയില്ല.
ഇപ്പൊ ഞാൻ പോലീസ് അക്കാഡമിയിലെ ട്രെയിനറും കൂടിയാണ്. സൈബർ സെൽ പോലീസായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. പല കാര്യങ്ങളിലും എനിക്ക് അവരുടെ ഒരു സഹായം നേടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അവരെന്നോട് പലപ്പോഴും ഇത് ഏതൊരു വേദിയിലാണെങ്കിലും ടീച്ചർ ഈ കാര്യം ഒന്ന് പറയണം. പതിനെട്ട് വയസ്സിനപ്പുറം ചില പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് WhatsApp account, Facebook account, Instagram പാടില്ല. അത് നിയമവിരുദ്ധമാണ്. പിടിക്കപ്പെട്ടാൽ പിന്നെ ജുവനൈൽ ഹോമേ രക്ഷയുള്ളൂ. ഇപ്പൊ കുട്ടികൾക്ക് അത് അറിയില്ല. രണ്ട്, ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ ഫോണിലൂടെ വിളിക്കുന്ന വിളികള്, അയക്കുന്ന മെസ്സേജുകള്, ഫോട്ടോസ്, ഏതൊക്കെ സൈറ്റ് വിസിറ്റ് ചെയ്യണു, ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്ന ഒരു സംഭവം സൈബർ സെല്ലിൽ ഉണ്ട്. ആവശ്യമനുസരിച്ചിട്ട് നമുക്കത് കിട്ടും, കൃത്യമായിട്ട് കിട്ടും. ഇതും കുട്ടികൾക്കറിയില്ല. അവരെല്ലാ സൈറ്റിലും കയറും, എല്ലാ കളികളും അവിടെ കളിക്കും. ഇത് നമ്മളും അറിയില്ല. നമ്മുടെ അടുത്ത് ചെന്നാൽ വേഗം ഓഫ് ചെയ്ത് വെക്കും. നമ്മളെക്കാട്ടിലും മിടുക്കന്മാരാണ് നമ്മളുടെ മക്കള്. നമുക്ക് ഇങ്ങോട്ട് പഠിപ്പിച്ചു തരും ഒരു ഫോൺ എങ്ങനെ ഉപയോഗിക്കണമെന്ന്. അപ്പൊ ഇതൊക്കെ എങ്ങനെ എത്തി, ഇതൊക്കെ എങ്ങനെയാ അവർ പഠിക്കണേ? നമ്മളവരെ അപ്രീഷിയേറ്റ് ചെയ്യണം, വേണ്ടാന്ന് പറയണില്ല. അവർ വളരെ ഇന്റലിജന്റാ. എന്തിനു പറയണു, ഇപ്പൊ ഉണ്ടാവുന്ന കുട്ടികൾക്കൊരു പുതിയ പേരിട്ടിരിക്കുക, ഡിജിറ്റൽ ബേബീസ്. എന്താ കാരണം? ഗർഭമുണ്ടായിരിക്കുമ്പോ തന്നെ അമ്മ മൊബൈൽ ഫോണിലാണ്. ഏ കുട്ടി കരയാൻ തുടങ്ങിയാൽ നേരെ ഉമ്മറത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും. അവിടെ ടി വി ഓണാവും, കുട്ടി അതിലേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കും. സി ഫ്യൂ ഡേയ്സ് ഇത്രയായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ കുട്ടി അതിലേക്ക് തന്നെ നമ്മളിപ്പോ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ കുട്ടികൾ നമ്മളെക്കാട്ടിലൊക്കെ ഇന്റലിജന്റ് ആവാം. പക്ഷേ അതിനുള്ളൊരു പക്വത കുട്ടിക്കുണ്ടോ? ഒരു ഇരുപത്തൊന്ന് വയസ്സെങ്കിലും ആവണം. ഒരു ഡെസിഷൻ മേക്കിംഗ് ഏരിയ നമ്മുടെ തലച്ചോറിലുണ്ട്. ആ ഏരിയ പക്വത അടയണമെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സെങ്കിലും ആവണം. അപ്പൊ അതിന്റെ മുന്നെയാണ് നമ്മൾ ഈ മൊബൈൽ ഫോണൊക്കെ കൊടുക്കണത്. അപ്പൊ എന്ത് കാണണം എന്ത് കാണണം ഇതൊന്നും കുട്ടിക്ക് അറിയില്ല. കുട്ടി കുട്ടിക്ക് താല്പര്യമുള്ള സൈറ്റിൽ കൂടെയൊക്കെ കുട്ടി പോകും. പിന്നെ ഗൗരവമായിട്ടുള്ളൊരു പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ വിഷമിക്കുക. അപ്പൊ ഈ കളിപ്പാട്ടം.